നമ്മളെ മൊബൈലിൻ്റെ Sim Card കംപ്ലൈൻ്റ് ആയി, അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ആരെങ്കിലും Sim Card കംപ്ലൈൻറ്റ് ചെയ്ത് വർക്ക് ആവുന്നില്ല, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കണം. അപ്പോഴാണ് നമ്മൾ സിം ആരുടെ പേരിലാന്നൊക്കെ ആലോചിക്കുക. അതുപോലെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളുടെ ID card ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ Sim Card എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ പേരിൽ ഇപ്പോൾ എത്ര സിമ്മ് കറൻ്റ്ലി വർക്കിംഗ് ആണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെബ്സൈറ്റ് അവൈലബിൾ ആണ്, അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. അതിനാദ്യം നമ്മൾ ഗൂഗിൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നമ്മൾ my SIM connection എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്താൽ നമുക്ക് വെബ്സൈറ്റ് കുറേ കാണിക്കും. അതിൽ ഫസ്റ്റ് വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. നേരെ താഴെ പോയാൽ നമുക്കൊരു ഓപ്ഷൻ കാണും, non mobile connection in your name. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ച് താഴേക്ക് പോയാൽ നമ്മുടെ കറൻ്റ്ലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു ക്യാപ്ച കാണിക്കും, കുറച്ച് ക്യാരക്ടേഴ്സ്, അത് എൻ്റർ ചെയ്യുക. അതുപോലെ ജസ്റ്റ് അതിനുശേഷം അവിടെ വാലിഡേറ്റ് ക്യാപ്ച എന്ന് ക്ലിക്ക് ചെയ്താൽ അത് വാലിഡേറ്റ് ആവും. അതിനുശേഷം നമുക്കൊരു OTP വരും നമ്മൾ ആ എൻ്റർ ചെയ്ത നമ്പർക്ക്. ആ OTP ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ആ മൊബൈൽ നമ്പർ അടിച്ച ആളെ പേരിൽ എത്ര കണക്ഷൻ ഉണ്ട് എന്നുള്ളത്.
നമുക്ക് കാണാം
അപ്പോൾ എൻ്റെ പേരിൽ 2 കണക്ഷൻ. അപ്പോൾ നമുക്കിതിൽ വേണ്ടാത്ത കണക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ടിക്ക് ചെയ്തിട്ട് not my നമ്പറിനോ അല്ലെങ്കിൽ not required എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ അത് ക്യാൻസൽ ആവുമെന്ന് പറയും.
ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അതുപോലെ
ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.